പട്ടാമ്പിയിൽ കൊപ്പത്ത് ഒപ്പത്തിനൊപ്പമാണ് കോങ്ങല്ലൂരിൽ ഏറ്റവും വലിയ കക്ഷിയാണ് പരിതൂരില് ഭരണം തിരിച്ചു പിടിച്ചു മറ്റ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നല്ല പരാജയം തന്നെയാണ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത് ഈ പരാജയം സമ്മതിക്കുന്നു ഇവിടെ എന്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടു എന്നത് ആഴത്തിൽ പരിശോധിക്കും പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി തിരിച്ച് പാർട്ടിക്ക് ഭരണത്തിലെത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് പറയാനുള്ളത് പരാജയപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് പഠിക്കും ആവശ്യമായി തിരുത്തൽ വരുത്തും അങ്ങനെ പറയാൻ കഴിയില്ല ബി ഫോർ ഇല്ലാത്തൊറന്നു വെച്ചിട്ടില്ല അങ്ങനെ പറയാൻ കഴിയില്ല പൊതുവെ കേരളത്തിലൊരു ട്രെൻഡ് ഞങ്ങൾക്കെതിരായിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാൽ വസ്തുതകൾ ഉണ്ടെങ്കിൽ ഒന്നും അകലെയല്ല ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം പക്ഷേ അസാധ്യമല്ല പുതിയൊരു തുടക്കം കരുതലോടെ അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി